മതി തവ മതി ഭ്രമം.
മതിമുഖി മമ നാഥേ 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 മതി തവ
മതി ഭ്രമം.
മദിരാക്ഷി കഥി.
ഇവിടെ ഇരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞ് സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. നാടൻ പാട്ട് കേൾക്കാൻ ക്ഷമയില്ലാതിരിക്കുന്ന ജനങ്ങളാണ് എൻ്റെ മുമ്പിൽ. ഇവിടെ ഇരിക്കുന്നവർക്കും എൻ്റെ മുമ്പിൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഒരു ചടങ്ങിൽ എന്നെ ആദരിച്ചതിൽ ഈ വർഷത്തെ പൂരാഘോഷ കമ്മിറ്റിയുടെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇതിനു മുമ്പും എനിക്ക് കുറ്റിയങ്കാവിലമ്മ പുരസ്കാരം ഇതേപോലെ ഈ മിണാലൂർ പൂര കമ്മിറ്റി എനിക്ക് എന്നെ തന്ന്, അത് അവാർഡായിരുന്നു, തന്ന് എന്നെ ആദരിച്ചിട്ടുണ്ട്. അതൊക്കെല്ലാം ഈ നമ്മുടെ ഈ മിണാലൂർ ദേശത്തിൻ്റെ എനിക്ക് തന്നിട്ടുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എൻ്റെ ഈ കലാപ്രവർത്തനത്തിൽ എനിക്ക് എൻ്റെ നാട്ടുകാർ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണമാണ് എനിക്ക് കിട്ടിയ ഈ അവാർഡുകൾ. പ്രത്യേകിച്ച് ഈ സ്റ്റേറ്റിൻ്റെ award കിട്ടിയതും എനിക്ക് വളരെ വളരെ പ്രോത്സാഹനം തന്നിട്ടുണ്ട് ഈ നാട്ടുകാർ, ഒരിക്കലും മറക്കില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറ്റിയങ്കാലമ്മ എന്നെ അത്രയധികം എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അത് പല കാര്യങ്ങൾക്കും ഇവിടെ പലർക്കും അറിയാം. അതേപോലെ എൻ്റെ അച്ഛൻ്റെ അമ്മ, എൻ്റെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, നിങ്ങളുടെ എല്ലാവരെയും പ്രോത്സാഹനം കൊണ്ടാണ് എനിക്ക് ഇത്തരം അവാർഡുകൾ കിട്ടുന്നത്. ഇനി മേലിലും കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. കുറേ കാര്യങ്ങൾ എനിക്ക് ഈ നാട്ടുകാർ ചെയ്തത് ശരിക്ക് ഇവിടെ പറയാനുണ്ട്. പക്ഷേ അതിനെ പറ്റിയൊരു സമയമല്ല. അവിടെ അണിയറയിൽ നാടൻ പാട്ടിൻ്റെ ആൾക്കാർ ഒരുങ്ങി നിങ്ങൾക്ക് ക്ഷമയില്ലാതെ ഇരിക്കുന്നു. ആ അവസ്ഥയ്ക്ക് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഇനി ഒരു award കിട്ടാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാവണം. അന്നൊരു സ്വീകരണം തരുമ്പോൾ വിശദമായ ഒരു പ്രസംഗം ഞാൻ നടത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വാക്ക് നിർത്തുന്നു.